എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഉച്ചയൂണിന് കായും ക്യാരറ്റും വെച്ചൊരു മെഴുക്ക് പുരട്ടിയും ഉണക്ക ചെമ്മീൻ മാങ്ങയിട്ടൊരു കറിയുമാണ് ഉണ്ടാക്കിയത്. അതുണ്ടാക്കുന്നതെന്ന് കാണാം. കായ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കായ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് ഒറ്റ വിസിലാക്കിയെടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുക്കാം. കായും ക്യാരറ്റും വെന്തിട്ടുണ്ട്. നമുക്കതിനെ ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച കായും ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് വെള്ളം ഒന്ന് ആറ്റിയെടുക്കാം. കായും ക്യാരറ്റും കൂടിയുള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ വെച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കഷ്ണം മാങ്ങയും ഒരു തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. കഷ്ണങ്ങളും അരപ്പുമെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണക്ക ചെമ്മീൻ വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം.
ഉപ്പിട്ട് കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പാം. കായും കാരറ്റും മെഴുക്ക് പുരട്ടി, മാങ്ങ മുളക് പൊടിയും ഉപ്പും അര സ്പൂൺ വിനാഗിരിയും ചേർത്ത് തിരുമ്മിയെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. ചെമ്മീൻ കറി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.